ഭർത്താവല്ലേ ഒന്ന് ക്ഷമിക്ക്, അല്ലെ കുട്ടികളില്ലേ ഒന്ന് ക്ഷമിക്ക്, അഡ്ജസ്റ്റ് ചെയ്ത് പോ. ഇത് നാട്ടുകാർക്ക് വേണ്ടി അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞു കൂട്ടുകാർ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് കല്യാണം കഴിക്കാതിരിക്കുക. To select a right partner. എങ്ങനെയാണ് റൈറ്റ് പാർട്ട്ണർ തിരഞ്ഞെടുക്കുക? 376 ഇട്ടിട്ട് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്, നമ്മൾ ജയിലിൽ പോകാനുള്ള ഇടവഴി. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഭാര്യയുടെ സ്നേഹം തെളിയിക്കും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വായിൽ തുപ്പി കൊടുക്കും. ആ തുപ്പൽ ഇവളെ അറക്കണം. ആ ചുമ്മാ എല്ലാം അവൻ കളഞ്ഞിട്ട് പോയത്, ഇവളെ ഈ സ്വഭാവം നിനക്ക്. നമസ്കാരം, ഞാൻ advocate shaila rani. നിങ്ങൾക്ക് എന്നെ ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കോവിഡ് ടൈമിൽ I think 2 years back ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ജോഷ് ടോക്കിൽ. അന്ന് എൻ്റെ ലൈഫ് സ്റ്റോറിയാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നത്. അതൊരു വിക്ടിം സ്റ്റോറി ആയിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ഞാനിപ്പം 25 വർഷം എൻ്റെ അഭിഭാഷക വൃത്തി പൂർത്തിയാക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി ഇന്ന് കണ്ടുവരുന്ന, അതായത് നമ്മൾ നോർമലൈസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം മാറ്റി ചിന്തിക്കേണ്ട സമയം. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ ഫിസിക്കൽ അബ്യൂസ് അല്ലെങ്കിൽ വയലൻസിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. വയലൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു എക്സ്ക്യൂസ്, ഒരു ഫാമിലിക്ക് അകത്തുണ്ടാവുന്ന വയലൻസ് 2005 ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് നിലവിൽ വന്നിട്ടുണ്ട് എങ്കിൽ പോലും ഇന്നും ഇപ്പം എന്നെ കാണാൻ വരുന്ന കുട്ടികളിലാണെങ്കിൽ അവർ പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ പറയുന്ന വാക്കെന്താ? ഭർത്താവല്ലേ ഒന്ന് ക്ഷമിക്ക്, അല്ലെ കുട്ടികളില്ലേ ഒന്ന് ക്ഷമിക്ക്, അഡ്ജസ്റ്റ് ചെയ്ത് പോ, ഈ കുടുംബത്തിലെല്ലാം ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് തന്നെയാണ് സ്വാഭാവികമായിട്ട് എല്ലാ സ്ഥലത്തും. ഇപ്പം വക്കീലന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാലും പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലും അതല്ല കുടുംബത്തിനകത്താണെങ്കിലും ഒരു സ്ത്രീ അല്ലെങ്കിൽ വയലൻസ് ഏൽക്കുന്ന ആരാണെങ്കിലും, സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും എവിടെയാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കൂ, സഹിക്കൂ, ക്ഷമിക്കൂ എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ചിലപ്പോൾ സഹിക്കാനും ക്ഷമിക്കാനുമുള്ള പവർ ഉണ്ടാവും. പക്ഷേ അത് മറ്റേ ആൾക്കാർ ക്ഷമിക്കാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ അത് എത്രത്തോളം അവർക്കത് സഹിക്കാനുള്ള പവർ ഉണ്ടോന്നോ നിങ്ങൾക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും അങ്ങനെ ഒരു അഡ്വൈസ് നിങ്ങൾ കൊടുക്കാതിരിക്കുക. അവർ സന്തോഷവും സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തൊക്കെ സപ്പോർട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ അത് തന്നെയാണ് ചെയ്യുന്നത്. അല്ലെ കുട്ടികളെ ഓർത്ത് ക്ഷമിക്കുക, കല്യാണമൊക്കെ കഴിച്ചു പോയില്ലേ ക്ഷമിക്കുക, ഇങ്ങനെ ഒരു വാക്ക് ദയവ് ചെയ്ത് സമൂഹത്തിൽ നിന്ന് മാറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം സഹനത്തിൻ്റെ ഒരു അവാർഡ് വാങ്ങാനല്ല കുടുംബജീവിതം അല്ലെങ്കിൽ നമ്മുടെ ജീവിതം. അത് കാരണം ആ ജീവിതത്തിൽ സഹിക്കണോ ക്ഷമിക്കണോ എന്നുള്ളത് അവനവൻ്റെ മാത്രം ചിന്തയും അവനവൻ്റെ മാത്രം തീരുമാനവുമാണ്. പിന്നെ എനിക്ക് രണ്ട് ടോപ്പിക്കുണ്ട്, ഒരു മാരേജ് അല്ലെങ്കിൽ ഡിവോഴ്സ്. ഇതിനെക്കുറിച്ച് നമ്മൾ രണ്ട് ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുക. മാരേജ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഭയങ്കര ഒരു ഹോപ്പ് തരുന്ന ഒരു സാധനമാണ്, അല്ലെങ്കിൽ നല്ലൊരു ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എടുക്കും. ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് എടുക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ട്രാജഡി ആവാം. നമ്മൾ വിചാരിക്കുന്ന ഡിവോഴ്സ് എന്ന് ട്രാജഡിയാണ്, ഒരിക്കലും ഇല്ല. ചിലപ്പോൾ ഡിവോഴ്സ് എന്ന് പറയുന്നത് പുതിയ ലൈഫ് അല്ലെങ്കിൽ പുതിയ ഒരു ജീവിതത്തിലേക്കുള്ളൊരു ഹോപ്പുമാവാം. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഒരു പ്യുവർലി പേഴ്സണലാണ്. കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തികളുടെ അടുത്ത് ഒരു ചെറിയ അഡ്വൈസ് ഉണ്ട്. അതേപോലെ ഡിവോഴ്സ് അല്ലെങ്കിൽ മാരിറ്റൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നവർക്കും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ കണ്ട ക്ലയൻസിൽ നിന്നൊക്കെ പഠിച്ചിട്ടുള്ള ഒരു പാഠം. മാരേജ് എന്ന് പറയുന്നത് മസ്റ്റ് do thing അല്ല, അത് പ്യുവർലി പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നാട്ടുകാർക്ക് വേണ്ടി അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞു കൂട്ടുകാർ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് കല്യാണം കഴിക്കാതിരിക്കുക. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പാർട്ട്ണർ വേണം, എനിക്ക് എങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ I want to share എൻ്റെ ഇമോഷൻസ്, ഫീലിങ്സ്, എൻ്റെ സ്ട്രെസ്സ്, അല്ലെങ്കിൽ എൻ്റെ സന്തോഷങ്ങൾ, എൻ്റെ ഫിനാൻഷ്യൽ ഒരു സപ്പോർട്ട്, ഇതിനെല്ലാത്തിനും വേണ്ടിയിട്ട് എനിക്കൊരാൾ എനിക്ക് തുണയായിട്ടും ഇണയായിട്ടും വേണം എന്ന് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങളൊരു വിവാഹം കഴിക്കുക. അതല്ലാതെ വിവാഹത്തിനും നമുക്ക് എലിജിബിൾ ആയിട്ടുള്ളൊരു ഏജ് മാത്രമേ ഉള്ളൂ. അതായത് വിവാഹം കഴിക്കണമെങ്കിൽ പെൺകുട്ടികൾക്ക് 18, ആൺപിള്ളേർക്ക് 21 വയസ്സ്. അതല്ലാതെ ഇത്ര വർഷത്തിനുള്ളിൽ കല്യാണം കഴിച്ചിട്ടുണ്ടാവണം എന്ന് പറഞ്ഞിട്ട് ഒരു നിയമവും ഇല്ല. അതെല്ലാം നിങ്ങൾക്കാണ്. നിങ്ങൾക്ക് 30-ൽ കല്യാണം കഴിക്കണോ, 40-ൽ കല്യാണം കഴിക്കണോ, അല്ല കല്യാണം കഴിക്കാതെ ജീവിക്കണോ, അതെല്ലാം നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എനിക്ക് വരുന്ന ഒരുപാട് മെസ്സേജസ് ഉണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. ആ പെൺകുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊട്ടും പ്രിപ്പയർ ആയിരിക്കില്ല മാരേജിൽ. പക്ഷേ വീട്ടുകാർ ഭയങ്കരമായിട്ട് പ്രഷറാണ്. ഒരു 20 കഴിഞ്ഞു 30 കൂടെ കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട, ഓവർ പ്രഷർ കൊടുക്കുന്നുണ്ട് അവർക്ക്. ദയവ് ചെയ്ത് പാരൻസിനോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ പ്രഷർ കൊടുക്കേണ്ട ആവശ്യമില്ല. അവരോട് ചോദിക്കുക, വിവാഹത്തിന് നിങ്ങൾ തയ്യാറാണോ എന്നൊക്കെയാണെങ്കിൽ മാത്രം ഒരു വിവാഹത്തിലേക്ക് പോവുക. അതേപോലെ വിവാഹബന്ധം എങ്ങനെയാണ് വരുന്നത്? ചിലപ്പോൾ മാട്രിമോണിയൽ സൈറ്റ് വഴി വരാം, അല്ലെങ്കിൽ വല്ല ഡേറ്റിംഗ് ആപ്പ് വഴി വരാം, അല്ലെങ്കിൽ പരിചയത്തിൽ കണ്ട് പരിചയം ഉണ്ടാവാം, അല്ലെങ്കിൽ ആൾക്കാർ ബന്ധുക്കൾ ആരെങ്കിലും കൊണ്ടുവരുന്നതായിരിക്കും മാരേജ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, മാരേജൊക്കെ വളരെ സന്തോഷമുള്ള കാര്യം തന്നെ. പക്ഷേ ഒരു റോങ് പാർട്ട്ണർ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഹെല്ലായിട്ടുള്ള ഒരു ജീവിതം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. So select a right partner. എങ്ങനെയാണ് റൈറ്റ് പാർട്ട്ണർ തിരഞ്ഞെടുക്കുക? നമ്മൾക്ക് ഒരിക്കലും ഒരാളെ കണ്ടോടെ ഒരാളെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. സോ ഇൻട്രാക്ട് ചെയ്യുക, മാക്സിമം ലെവലിൽ നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യുക. പാരൻസോ സമൂഹമേ നിങ്ങൾ മാറി നിൽക്കുക. അവരവരുടെ ജീവിതമാണ്, അവർ ഇൻട്രാക്ട് ചെയ്യട്ടെ. ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് റെഡ് ഫ്ലാഗ്സ് ഉണ്ടാവും. കാരണം അങ്ങനെ പോകുമ്പോൾ എന്തോ എവിടെയോ മിസ്മാച്ചിങ് വരുന്നു. ഇതല്ലല്ലോ എൻ്റെ ഐഡിയ, അല്ലെങ്കിൽ എൻ്റെ ഐഡിയോളജിയുമായിട്ട് അല്ലെങ്കിൽ എൻ്റെ വേവ് ലെങ്തുമായിട്ട് വരുന്നില്ലല്ലോ, എന്തൊക്കെയോ മിസ്മാച്ചിങ് ഉണ്ടാവും. ഇതിനെയാണ് റെഡ് ഫ്ലാഗ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ആ റെഡ് ഫ്ലാഗ്സ് ചെയ്യുക. കല്യാണം കഴിഞ്ഞിട്ട് മാറിക്കോളും എന്നുള്ള ഒരു അഡ്വൈസ് നിങ്ങളെ പാരൻസിൻ്റെ ഒന്നോ അല്ലെങ്കിൽ നിങ്ങളെ വീട്ടുകാർ ആരിൽ നിന്നെങ്കിലും, മക്കളെ അതൊക്കെ മാറും കേട്ടോ, കല്യാണം കഴിയുമ്പോൾ ഇതൊക്കെ ശരിയാവും, അത് സാരമില്ല, അതെങ്ങനെയല്ലേ എന്ന് വെച്ചാൽ ഓവർ കൺട്രോൾ വരുന്നു. നീ എന്താ അങ്ങനെ പോയേ, നീ എന്താ ഇങ്ങോട്ട് പോയേ, നീ എന്താ വിളിക്കാത്ത, ഇങ്ങനെയൊക്കെ വരുന്നത് ടോക്സിക് റിലേഷൻ്റെ സിമ്പിൾസാണ്. അതിനെയാണ് റെഡ് ഫ്ലാഗ്സ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഒരു വിവാഹ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറുന്നത് ഒരു ഡിവോഴ്സിലേക്ക് പോകുന്നതിനേക്കാൾ എത്രയോ ബന്ധമാണ്. ഒരു ബന്ധം മാറി എന്നല്ലേ ഉള്ളൂ. എല്ലാവരും പറയും, അയ്യോ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, നാട്ടുകാരെ വിളിച്ചു, അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും അറിഞ്ഞു. നിങ്ങൾ ആ ഡിവോഴ്സ് ആയില്ലേ, സോറി മാരേജ് രജിസ്റ്ററിലേക്ക് ഒപ്പിടുന്ന ആ നിമിഷം വരെയും നിങ്ങൾക്ക് അതിൽ നിന്ന് പിന്മാറാനുള്ള റൈറ്റ് ഉണ്ട്. അത് കാരണം ഇനി ഒരു ഡിവോഴ്സിലേക്ക് പോകുന്നതിനേക്കാൾ എത്രയോ ബെറ്റർ നിങ്ങൾ ആ വിവാഹ ബന്ധത്തിൽ നിന്ന് മാറുന്നത്. ആൾക്കാർ തേച്ചിട്ട് പോയെന്നോ വലിപ്പിച്ചിട്ട് പോയെന്നോ എന്ത് വേണോ പറഞ്ഞോട്ടെ, it's your life. നിങ്ങളുടെ ഡിസിഷൻ എടുക്കാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ്. പിന്നെ ആമ്പിള്ളേരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹ വാഗ്ദാനം നൽകി ഒരാളുമായിട്ട് ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് ഏർപ്പെടരുത്. നിങ്ങൾ ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടരുത്. 376 ഇട്ടിട്ട് നോൺ ബെയിലബിൾ ഒഫൻസാണ്, നമ്മൾ ജയിലിൽ പോകാനുള്ള ഇടവഴി. അത് മാത്രമേ ഉള്ളൂ ഇതിനകത്തുള്ളത്. പിന്നെ ഞാൻ പറയില്ല എന്തുകൊണ്ടാണ് ഇൻട്രാക്ട് ചെയ്യാൻ പറഞ്ഞത്. എനിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ കേസ് വളർന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കൽ ഇൻറ്റിമസി ഇല്ല, അവരുടെ സ്മെല്ല് ഇഷ്ടപ്പെടത്തില്ല, അല്ലെങ്കിൽ ബോഡി ടൈപ്പ് ഇഷ്ടപ്പെടുന്നില്ല, അതൊക്കെ അറിയണമെങ്കിൽ കുറച്ചുകൂടെ അവരെ ഇൻട്രാക്ട് ചെയ്യണം. ഫിസിക്കൽ ഇൻറ്റിമസി ഉണ്ടോ, ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടോ എന്ന് നോക്കണം. ഇതൊക്കെയാണ് മാരേജിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഇത് മാത്രമല്ല, കൂടുതൽ കാര്യങ്ങളുണ്ട്. ബേസിക്കായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു സ്നേഹം, അവരോട് എന്തെങ്കിലും ഒരു എമ്പതി, ഒരു കൈൻഡ് അതൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക ഡിയർ ആണെങ്കിലും ഒരു വൈൽഡ് ലൈനിൽ നിന്ന് നിങ്ങൾ കൈൻഡ് പ്രതീക്ഷിക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സുന്ദരിയാണ്, സൗന്ദര്യമൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ മുമ്പേ ഇരിക്കുന്ന ഒരാൾ നിങ്ങളുടെ അല്പമെങ്കിലും എമ്പതിയാണ്, കൈൻഡായിട്ട് പെരുമാറുന്നുണ്ട് എങ്കിൽ അയാൾ എത്ര വലിയ മിടുക്കനാണ് എങ്കിലും ആ റിലേഷൻഷിപ്പ് അവിടെ വെച്ച് ബ്രേക്ക് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ നിങ്ങളുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോവുക. കല്യാണം കഴിക്കണമെങ്കിൽ കഴിക്കാം, കഴിച്ചില്ലെങ്കിൽ വേണം റൈറ്റ് ടൈമിൽ റൈറ്റ് പേഴ്സൺ വരും എന്നുള്ള പ്രതീക്ഷ. പിന്നെ കല്യാണം എന്ന് പറയുന്നതല്ല അൾട്ടിമേറ്റ് ആയിട്ടൊരു life, it's a part of life. Marriage is a part of ലൈഫാണ്, മാരേജ് അല്ല ലൈഫ് എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ ലൈഫിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 90s ആ സമയത്തായിരുന്നു എനിക്ക് പ്രണയം. അന്നെന്ന് വെച്ചാൽ എല്ലാവരും കല്യാണം കഴിക്കും. കല്യാണം എന്ന് പറയുന്നത് ഒരു ജീവിതത്തിൻ്റെ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമായിരുന്നു. അത് കാരണം മാത്രമാണ് ഞാനൊരു വിവാഹത്തിലേക്ക് പോയത്. കാരണം എല്ലാ സൊസൈറ്റിയും നമ്മളങ്ങനെ ഫോഴ്സ് ചെയ്ത് തള്ളി വിടുവാണ്. അപ്പം അന്ന് ഞാൻ മാരേജ് എന്ന് പറയുന്ന സമയത്ത് എൻ്റെ ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പാർട്ണർ ഞാൻ സെലക്ട് ചെയ്യും. പക്ഷേ എൻ്റെ ഇമ്മെച്യൂരിറ്റിയും അന്നത്തെ ഒരു സാഹചര്യങ്ങൾ, അന്ന് ഭയങ്കരമായിട്ട് ഈ പ്രണയത്തിനേക്ക് എതിര് പറയുന്ന ഒരു കാലം, ഞാൻ പറയുന്ന എൻ്റെ 98 99 സമയത്താണ്. ആ സമയത്ത് എനിക്ക് ആ പാർട്ട്ണറെ അല്ലെങ്കിൽ എൻ്റെ ഞാൻ ലൈഫിലേക്ക് എടുത്ത ആളെ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ ഒരിക്കലും ഒരു പ്രണയത്തിനെതിരല്ല, അല്ലെങ്കിൽ ഒരു സെലക്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനൊന്നും എതിരല്ല. പക്ഷേ എനിക്ക് ഞാൻ എടുത്ത പാർട്ട്ണർ എന്ന് പറയുന്നത് റോങ് പാർട്ട്ണറായിപ്പോയി. അപ്പോൾ എല്ലാവരും ചോദിക്കും, മാം എന്നെ ലവ് മാരേജിനെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ പാർട്ട്ണറെ നിങ്ങൾ സെലക്ട് ചെയ്യാൻ പറയുന്നു, എന്നിട്ട് മാരേജ് എന്തിന് മാമിൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നോ എന്ന് പറഞ്ഞ് ഞാൻ ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇമ്മെച്യൂരിറ്റി ആയിരുന്നു. എനിക്ക് ഇൻട്രാക്ട് ചെയ്യാനുള്ള സമയം, മൊബൈൽ പോലും ഉണ്ടായിരുന്നില്ല അന്നത്തെ കാലത്ത്, ഇൻട്രാക്ട് ചെയ്യാനുള്ള സൗകര്യം കുറവ്. അപ്പോൾ എൻ്റെ മുമ്പേ വരുന്ന ആൾ ഭയങ്കരമായിട്ട് എൻ്റെ മുമ്പേ ഭയങ്കര ഭംഗിയായിട്ട് പോർട്രേറ്റ് ചെയ്തിരുന്നു. അതിലാണ് ഞാൻ അങ്ങനെ ഒരു ലൈഫിലേക്ക് പോയത്. പക്ഷേ ഇന്ന് ഞാൻ അത് ചെയ്തതിൽ ഒട്ടും റിഗ്രറ്റ് ഇല്ല. കാരണം എനിക്ക് എല്ലാത്തിലും എൻ്റെ ബാക്ക് ലൈഫിൽ സീറോ റിഗ്രറ്റ്സ് ആണ്. കാരണം I earned somewhat experience, ആർക്കും നേടാൻ പറ്റാത്ത കുറേ അനുഭവങ്ങൾ ഞാൻ നേടിയിട്ടുണ്ട്. അപ്പോൾ ആ മാരേജിലേക്ക് ഇന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു 6 years dark period of my ലൈഫായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്ന സമയത്താണ് റിയലി എന്താ പറയുക, എങ്ങനെയാണ് എന്തായിരുന്നു ഞാൻ അതിൽ അനുഭവിച്ചിരുന്നത്, എന്താണ് എനിക്ക് സൊസൈറ്റിയുടെ അടുത്ത് പറയാനുള്ളത്. ഈ മാരേജ് എന്ന് പറയുന്നത് മസ്റ്റ് do ആയിട്ടുള്ളൊരു കാര്യമാണ്. അതല്ലാതെ സിംഗിളായിട്ട് ഇപ്പം now I am single, I am very happy to say that I am single, I am very proud. അപ്പം ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വന്ന സമയത്ത് ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ സൊസൈറ്റിയുടെ ഈ കാര്യങ്ങളെല്ലാം മാറ്റണമെന്ന് ചിന്തിച്ചത്. പിന്നെ ഈ DIVORCE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയില്ല അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ വീട്ടിനുള്ളിൽ നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. അങ്ങനെ എങ്ങനെയാണ് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത്?
ഒരു പ്യുവറായിട്ട് ഒരു ഫാമിലിക്കകത്ത് നടക്കുന്ന അനുഭവിക്കുന്ന കാര്യങ്ങൾ, ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വരുമ്പോൾ അവർ ഒറ്റ ദിവസം കൊണ്ട് ഓടി എൻ്റെ അടുത്തോട്ട് വരുന്നില്ല, മാഡം എനിക്ക് ഡിവോഴ്സ് വേണം, ഇന്നലെ എന്നെ അടിച്ചു കേട്ടോ, അങ്ങനെ ആരും വരാറില്ല. അവരാദ്യം മുതലേ പ്ലാൻ ചെയ്യും, അവർക്ക് ഈ ലൈഫ് മുന്നോട്ട് പോകാൻ പറ്റുമോ. അവർ കുറേ ഹോപ്പ് വയ്ക്കും, ഇന്ന് മാറുമായിരിക്കും, നാളെ മാറുമായിരിക്കും, ശരിയാവുമായിരിക്കും, കുട്ടികളില്ലേ പല പ്രശ്നങ്ങളില്ലേ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്ത് ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ പല പല കാര്യങ്ങൾ അവർ ചിന്തിച്ചിട്ടായിരിക്കാം ഒരു പോയിന്റ് എത്തുന്ന സമയത്ത് അവർ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഈ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യണം, എങ്ങനെയൊക്കെയാണ് നമുക്ക് എൻഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞ് അവർ ചിന്തിക്കണം. അപ്പോൾ ഡിവോഴ്സ് എന്ന് പറയുന്നത് പ്യുവർലി വന്നിട്ട് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. റോങ് അഡ്വൈസ് കൊടുക്കാതിരിക്കുക, കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കൂ എന്ന് പറയാതിരിക്കുക. കാരണം കുട്ടികളെന്ന് പറയുന്നത് ബയോളജിക്കലായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റൈറ്റാണ്, അത് നിങ്ങൾ എൻഡ് വരെ അത് റിമെയിൻ ചെയ്യും. നല്ലൊരു മാതാവായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവിനെ സഹിക്കണമെന്നല്ല, നല്ലൊരു പിതാവായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിള്ളേരുടെ അമ്മയെ സഹിക്കണമെന്നല്ല. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ചേർന്നിട്ട് കോ പാരൻറ്റിങ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞാൻ ഡിവോഴ്സ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ടോക്സിസിറ്റി കണ്ട് വളരുന്ന കുട്ടികൾ അല്ലെങ്കിൽ വയലൻസ് കണ്ടുവരുന്ന കുട്ടികൾ അവരുടെ മാനസിക ശാരീരിക വളർച്ചയെ ഉറപ്പായിട്ട് ബാധിക്കും. എൻ്റെ അനുഭവം തന്നെയാണെങ്കിൽ ഞാൻ എൻ്റെ പഴയ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡ്, അതായത് എൻ്റെ ഫാദറിലോ ഭയങ്കരമായിട്ട് മദറിലോയെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് വളർന്നതാണ് എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ തുടക്കം മുതലേ എന്നെ അറ്റാക്ക് ചെയ്യുക, ഫിസിക്കലി എന്നെ വയലൻസ് ചെയ്യുക, അതൊക്കെ വളരെ നോർമലായിട്ട് അയാളാണ് വിചാരിച്ചത്. ആ ഭാര്യയാണെങ്കിൽ രണ്ടെണ്ണം കിട്ടും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് കണ്ടു വളർന്ന ഒരു തലമുറ എന്ന് പറയുന്നത് നിങ്ങളും കുട്ടികൾ നിങ്ങളുടെ മാത്രം സ്വന്തമല്ല കേട്ടോ, സമൂഹത്തിൻ്റെ അസറ്റാണ് കുട്ടികളെന്ന് പറയുന്നത്. ആ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ സന്തോഷവും സമാധാനമായിട്ടുള്ള അന്തരീക്ഷം വേണം. പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാരേജ് എന്ന് പറയുന്നത് പ്യുവർലി പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ എൻ്റെ അടുത്ത് വന്നിരുന്ന ഒരു കേസിനെ കുറിച്ച് പറയാം. ആ കുട്ടി ഡൽഹിയിൽ പഠിക്കുമായിരുന്നു. ഡൽഹിയിൽ സ്കൂളിലേക്കൊക്കെ കഴിഞ്ഞിട്ട് വളരെ അംബേഷ്യസ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്, ഒറ്റ മോളേ ഉള്ളൂ കേട്ടോ. അവർ രണ്ടുപേരും ഹസ്ബൻഡും വൈഫും വന്നിട്ട് കേരളത്തിലേക്ക് വന്ന സമയത്ത് അമ്മയ്ക്ക് പെട്ടെന്ന് ഒരു അസുഖം, ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു. ക്യാൻസർ ഡയഗ്നോസ് ചെയ്തപ്പോൾ കുട്ടിക്ക് വളരെ ചെറിയ പ്രായമുള്ളൂ, എനിക്ക് തോന്നുന്നു 20-21 ഒക്കെ ആയിട്ടേ ഉള്ളൂ. ആ സമയത്ത് ഈ അമ്മയ്ക്ക് എന്താണെന്നറിയോ, ഭയങ്കര മോഹം കുഞ്ഞിന് കല്യാണം കഴിപ്പിക്കണം. പെട്ടെന്ന് ഒരുത്തനെ പിടിച്ചങ്ങ് ഏൽപ്പിച്ചാൽ മാത്രമേ അവരുടെ ജീവിതം ഒരു സക്സസ് ആവുള്ളൂ എന്ന് വിചാരിക്കണം. ഈ ചിന്തകളൊക്കെ എന്നും മാറുമെന്ന് എനിക്കറിയത്തില്ല, ആരെയോ പിടിച്ചേൽപ്പിക്കുന്ന ഇതൊക്കെ. എന്തായാലും ആ കുട്ടീനെ പിടിച്ച് അവർ പെട്ടെന്ന് ചെറുപ്പറ ഒരു മാട്രിമോണിയൽ സൈറ്റിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തനെ കണ്ടുപിടിച്ചു, ഈ കുഞ്ഞിനെ പിടിച്ച് അങ്ങ് ഏൽപ്പിച്ചു. പക്ഷേ ആ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ, എന്ന് വെച്ചാൽ ഈ കുഞ്ഞ് പുറത്ത് നോർത്തിലൊക്കെ പഠിച്ച് കുറച്ചുകൂടെയൊക്കെ ഒരു ഫെമിനിസ്റ്റ് തോട്ടും, അതായത് പെൺകുട്ടി എന്ന് പറയുന്നത് അത്രയും മറ്റൊരു ബാക്ക് ജെൻഡർ അല്ല, വോട്ടവകാശമുള്ളൊരു പൗരൻ തന്നെയല്ലേ, അപ്പോൾ എല്ലാവരെയും പോലെ ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കി വന്ന പെൺകുട്ടി, നീ ഇത്രയൊക്കെ ഉള്ളൂ, നീ വെറും പെണ്ണാണ്, നീ ഒന്ന് അടങ്ങിയിരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭർത്താവിൻ്റെ വകമായിട്ടുള്ള മെൻ്റൽ ടോർച്ചർ ആ കുട്ടിക്ക് സഹിക്കാൻ വയ്യ. സഹിക്കാൻ വയ്യാതെ എന്നെ കാണാൻ വന്നിരുന്നു. എന്നെ കാണാൻ വന്ന സമയത്ത് കയ്യിൽ ഒരു കൊച്ചിനെ ഒക്കത്ത് വെച്ചും കൊണ്ടാണ് അമ്മയും മോളും ആണ്ട് കണ്ടത്. പക്ഷേ ഈ അമ്മയ്ക്ക് ക്യാൻസറും ഒക്കെ ആയി, അതിൽ നിന്ന് റിക്കവറായി വരികയും ചെയ്തു. അമ്മ ഒട്ടും മരിച്ചുമില്ല, പക്ഷേ കൊച്ചിൻ്റെ ജീവിതം പോയി കിട്ടുകയും ചെയ്തു. അങ്ങനെ ഈ കുഞ്ഞ് എൻ്റെ അടുത്ത് വന്നിരുന്ന സമയത്ത് ഈ അമ്മ പറയുവാണ്, ഞാനേ ഇവളെ നല്ല രീതിയിലൊന്ന് സെറ്റിലായി കാണാനാണ് ഞാൻ ആഗ്രഹിച്ചതെന്ന് അമ്മ പറഞ്ഞപ്പോൾ ഒറ്റയടിക്ക് ഈ പെങ്കൊച്ച് പെട്ടെന്ന് ചാടി എണീറ്റ്, ഇതാണോ അമ്മ ഉദ്ദേശിച്ച സെറ്റിലായിട്ട് ജീവിക്കുന്നത് എന്ന് വെച്ചാൽ കയ്യിലൊരു ഒക്കത്തൊരു കൊച്ചിനെയും വെച്ച് ഒരുത്തൻ്റെ ഭാര്യ എന്ന് പറയുന്നതാണോ അമ്മ ഉദ്ദേശിച്ച മോളുടെ സെറ്റിൽമെൻറ്റ്? അതിനനുസരിച്ച് നേരെ തിരിച്ചിട്ട് എൻ്റെ മോള് കുറച്ചുകൂടെ നല്ല രീതിയിൽ പഠിച്ച് ഒരു കരിയറൊക്കെ ഡെവലപ്പ് ചെയ്ത് അവളുടെ ആ ഒരു ലെവൽ ചിന്തിക്കുന്ന ഒരു ഭർത്താവിനെ ഒന്ന് കണ്ടുപിടിക്കാൻ കഴിയണ രീതിയിൽ ആ മോളെ വളർത്തി വലുതാക്കി, അല്ലെങ്കിൽ അത്രയും മാത്രം ഹോപ്പ് കൊടുത്ത് നല്ല രീതിയിലുള്ള എന്താ പറയുക കറേജ് കൊടുത്ത് കുഞ്ഞിനെ വളർത്തുന്നതായിരുന്നില്ലേ നല്ലത്? ഇത് ഒരു കേസ് മാരേജിനെ റിലേറ്റ് ചെയ്തിട്ട്. ഇനി ഒരു ഡിവോഴ്സിലേക്ക് വരുമ്പോൾ നമ്മളെല്ലാവരും ഡിവോഴ്സിനെ വളരെ നോർമലൈസ് ചെയ്യുന്നുണ്ട്. കാരണം ഡിവോഴ്സ് എന്ന് പറയുന്നത് അത്ര വിചാരിക്കുന്ന പോലെ വളരെ മനോഹരമായിട്ടൊരു പ്രോസസ്സൊന്നുമല്ല. ആ ഡിവോഴ്സിലേക്ക് വരുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് വിക്റ്റിം ആയിരിക്കും. ആ വിക്റ്റിം കടന്നു പോകുന്ന വഴികൾ എത്രമാത്രം എന്താ പറയുക മെൻ്റലി അവർ ബ്രേക്ക് ഡൗൺ. ഇപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനിച്ച് വരുന്ന ഓരോ വ്യക്തികൾ നേരത്തെ ജീവിതത്തിൽ നേടിയ കുറേ ഉണ്ട്, അതായത് നമ്മളെ പാർട്ട്ണറിൽ നിന്ന് കിട്ടിയ മാനസികമായിട്ട് ശാരീരികമായിട്ടുള്ള കുറേ മുറിവുകൾ, ഉണങ്ങാത്ത കുറേ മുറിവുകൾ, ആ മുറിവുകളും കൊണ്ട് മുന്നോട്ട് ജീവിതത്തിൽ സൊസൈറ്റിയിലോട്ട് വരുന്ന സമയത്ത് അവിടെ നേക്കുന്ന കുറേ വിധ നമുക്ക് ഏൽക്കുന്നതായിട്ടുള്ള എന്താ പറയുക അറ്റാക്ക് എന്ന് പറയുന്ന രീതിയിൽ ഇപ്പം ഞാനൊക്കെ അനുഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ജീവിതം തരാമെന്ന് പറഞ്ഞ് കുറേ എണ്ണം കൂടും. അപ്പോൾ എനിക്കറിയില്ല എങ്ങനെയാണ് ഇവരുടെ കയ്യിൽ എൻ്റെ ജീവിതം ഇരിക്കുന്നത്. ഞാൻ വിചാരിക്കാറുണ്ട് ജീവിതം തരാമെന്ന് പറയുമ്പോൾ ഇവരുടെ കയ്യിലാണോ എൻ്റെ ജീവിതം ഇരിക്കുന്നത്. പിന്നെ അല്ലാതെ വന്നിട്ട് കുഞ്ഞിനെ എങ്ങനെ വളർത്തുമെന്നാണ്, ഒറ്റയ്ക്ക് എങ്ങനെയാണ് കുഞ്ഞിനെ വളർത്തുന്നത്? അങ്ങനെ നമ്മളെ ഉള്ള കോൺഫിഡൻസ് കൂടെ പോകും. അപ്പം നമ്മളെന്താ റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുമ്പോൾ എന്താ നമ്മളെ പെരുമാറ്റം, അല്ലെങ്കിൽ ഈ ഇങ്ങനെ വരുന്ന ഭയങ്കര, ഞാനൊക്കെ ഭയങ്കര ആങ്കറായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ്, ഞാൻ തിരിച്ചങ്ങ് ഭയങ്കരമായിട്ട് പ്രകോപിക്കുക, ആ ചുമ്മാ അല്ല അവൻ കളഞ്ഞിട്ട് പോയത്, ഇവളെ ഈ സ്വഭാവം തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിഹേവിയറും പെരുമാറ്റവും എല്ലാം മാറും. നമ്മൾ വളരെ സോഫ്റ്റായിട്ട് ചിന്തിക്കണം അല്ലെങ്കിൽ സംസാരിക്കണമെന്ന് വിചാരിച്ചത് ഇങ്ങനെ ട്രിഗർ ചെയ്തിട്ട് നമ്മളെ പെരുമാറ്റം മാറും. കാരണം വെച്ചാൽ അത്രമാത്രം പരിക്കേറ്റ് അല്ലെങ്കിൽ എന്താ അറിയില്ല മുറിവേറ്റ ഒരു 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 പേടമാനെ പോലെ ആയിരിക്കും മിക്കവാറും വിക്റ്റിം വരുന്നത്. അവരിൽ നിന്ന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വളരെ സൗമ്യമായിട്ടുള്ള സംസാരം, അല്ലെങ്കിൽ അവർ കരയും, ചിലപ്പോൾ നിലവിളിക്കും, എന്തിനാ ഇപ്പോൾ കരയണേ, ലോകത്ത് ആരും ഡിവോഴ്സ് ചെയ്തിട്ടില്ലേ, ലോകത്താരും ഭർത്താവില്ലാതെ ജീവിച്ചിട്ടില്ലേ, പിന്നെന്താ നിനക്ക് മാത്രം പ്രശ്നം? പക്ഷെ ആ ഊണ്ട് കരിഞ്ഞു വരാൻ വേണ്ടിയിട്ട്, അത് ഹീലായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ആരും ഒന്നും ഒരു സൗകര്യം കൊടുക്കില്ല. ചില റിലേഷൻഷിപ്പ് എനിക്കറിയാം, പാരൻസ് ആദ്യത്തെ റിലേഷൻ ഡിവോഴ്സിനെയൊക്കെ സപ്പോർട്ട് ചെയ്തു, അതിൽ നിന്ന് വരാറില്ല, പെട്ടെന്ന് തന്നെ പിടിച്ച് അടുത്ത കൂടെ കെട്ടിക്കാൻ വേണ്ടി നിൽക്കും, അടുത്ത റിലേഷൻഷിപ്പിലേക്ക് ചാടിക്കാൻ വേണ്ടി നിൽക്കും. ദയവ് ചെയ്ത് ഇങ്ങനത്തെയുള്ള സിസ്റ്റം എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറുക. അപ്പോൾ ഡിവോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ നോർമലൈസ് ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ കാലത്ത്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് കൂടുതൽ ഇപ്പോൾ ഡിവോഴ്സിലേക്ക് വരുന്നത്. കാരണം അറിയാമല്ലോ, യജമാനനും അടിമയെന്നുള്ള ഒരു കൺസെപ്റ്റാണ് മാരേജ് എന്ന് പറയുന്നത്. യജമാനൻ ഒരിക്കലും അടിമയെ വിടാൻ ഇഷ്ടമില്ല. അടിമകളാണെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള രീതിയിലാണ് കൂടുതൽ സ്ത്രീകളാണ് ഡിവോഴ്സിലേക്ക് വരുന്നത്. പിന്നെ വന്നിട്ട് ഈ ഡിവോഴ്സ് നോർമലൈസ് ചെയ്ത് വരുന്നത് നല്ല സമൂഹത്തിൻ്റെ ഒരു മാറ്റം തന്നെയാണ്. പക്ഷേ അതുപോലെ ആ വിക്ടിമിന് അനുഭവിക്കുന്ന മാനസിക ശാരീരിക അവസ്ഥകൾ അല്ലെങ്കിൽ ആ കുഞ്ഞ് അനുഭവിക്കുന്ന അവസ്ഥകൾ അവർക്ക് നിങ്ങൾക്ക് ഉപദ്രവിക്കാകുമോ, നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ പോലും ഉപദ്രവിക്കാതിരിക്കുക, അവരുടെ പെയിൻ മനസ്സിലാക്കുക. കാരണം അവർക്ക് മാത്രമേ അവരുടെ ഇമോഷൻസ്, ഫീലിങ്സ്, സിറ്റുവേഷൻസ് എല്ലാം അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ജഡ്ജ്മെൻ്റൽ ആവാതിരിക്കുക. അവരേതെല്ലാം മാനസികാവസ്ഥയിലൂടെ കൂടെ കടന്നു പോകുന്നത് അത് നമ്മൾ ഉൾക്കൊണ്ട് അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ആ ടോക്സിക് ആയിട്ടുള്ള ആ റിലേഷൻഷിപ്പിൽ നിന്ന് അല്ലെങ്കിൽ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് വന്ന സമയത്ത് എനിക്കുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഞാൻ നേടിയ എഡ്യൂക്കേഷനായിരുന്നു, അല്ലെങ്കിൽ ഒരു ഗൗണായിരുന്നു. അതിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വന്നു, ഒരു ഫൈറ്റ് ചെയ്ത് കുറേ പേർക്ക് വേണ്ടിയിട്ട് എനിക്ക് ഫൈറ്റ് ചെയ്യാനും പറ്റി. പക്ഷെ ഞാൻ പലപ്പോഴും ചിന്തിക്കും, എന്നെ കാണാൻ വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഈ ഒരുപാട് 25 വർഷത്തിനിടയിൽ ഞാൻ കുറേ മുഖങ്ങളെ കണ്ടിട്ടുണ്ട്. ഈ മുഖങ്ങൾക്കൊക്കെ ഓരോ കഥയുണ്ടാവും പറയാൻ വേണ്ടിയിട്ട്. കാരണം പുറം ലോകം അറിയാത്ത കുറേ കഥകൾ. എല്ലാവരും വിചാരിക്കുന്നത് വീട്ടിനകത്തുള്ളതല്ലേ, പുറത്തെന്തിനാ അറിയിക്കുന്നത്, മോശമല്ലേ, അത് നാണക്കേടല്ലേ എന്ന് പറഞ്ഞിട്ട് സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന കഥകൾ. ആ കഥകളെല്ലാം എന്നെ പലപ്പോഴും ഷോക്കിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് ഞാൻ പറഞ്ഞു നിർത്താം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആൺകുട്ടി ഭയങ്കര സ്നേഹം, ഭാര്യയും ഭർത്താവും ഭയങ്കര സ്നേഹം. അയാൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് എന്ന് ഭാര്യ എന്ന് പറഞ്ഞാൽ ജീവനുമാണ്. പക്ഷേ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഭാര്യയുടെ സ്നേഹം തെളിയിക്കും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വായിൽ തുപ്പി കൊടുക്കും. ആ തുപ്പൽ ഇവൾ ഇറക്കണം, അങ്ങനെയാണെങ്കിൽ സ്നേഹം തെളിയിക്കുന്നത്. അപ്പൊ ഇറക്കിയില്ലെങ്കിൽ അവൻ വിചാരിക്കും, അപ്പം നിനക്ക് എന്നോട് സ്നേഹമില്ല, ഞാൻ നാളെ എങ്ങനെ പുഴു വരിച്ചു കിടന്നു, അപ്പം നീ എന്നെ നോക്കത്തില്ല, അപ്പം ശരിക്കും നിനക്ക് എന്നോട് സ്നേഹമില്ല. അപ്പം അവളുടെ ഈ സ്നേഹത്തിന് പരീക്ഷണം നടത്തി നടത്തി ഏറ്റവും അവസാനമായപ്പോൾ അവൾ മെൻ്റലി തളർന്നിട്ടാണ് എന്നോട് വന്നത്. ഇതൊക്കെ പുറം ലോകം അറിയാത്ത കുറേ കഥകളല്ലേ. ഇതേപോലെ കുറേ കഥകളുണ്ട്. ആ കഥകളെല്ലാം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം സംസാരിക്കാൻ കഴിയാത്തവർക്ക്, നിങ്ങളോട് പറയാൻ കഴിയാത്ത, വിളിച്ചു പറയാൻ കഴിയാത്തവരുടെ കുറേ വാക്കുകൾ അല്ലെങ്കിൽ കുറേ സംസാരങ്ങൾ ഞാൻ എൻ്റെ എക്സ് ഷോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതാണ് എക്സ് ഷോ. എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു ചെറിയൊരു ടോക്കാണ് ഞാൻ ചെയ്തത്. ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.